കാർബിൻ ഗ്രൂപ്പിന്റെ ഓഫീസുകളിലേക്ക് നിയമനം നടത്തുന്നു. Welcome back. അപ്പം നമ്മുടെ ഈ ചാനലിൽ ജോബ് വേക്കൻസിയുടെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യൽ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വേക്കൻസികൾ: Office assistant, front office staff, administration staff, supervisor, store keeper, factory helper, packing staff, assistant manager, marketing manager, distribution manager, distribution executive, customer relations officer. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ plus two, degree, I T I, diploma. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെ. സാലറി പതിനയ്യായിരം മുതൽ മുപ്പത്തിരണ്ടായിരം വരെ. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. എല്ലാ ജില്ലയിലുള്ളവർക്കും അവസരമുണ്ട്. അപ്പോൾ ഇതേ താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോ ഫോൺ നമ്പറിലോ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ ജോബ് വേക്കൻസീസ് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള പുതിയൊരു വേക്കൻസിയുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.